നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മഴക്കാലമെത്തി. പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ തടയുന്നതിനു വേണ്ടി പൊതുജനങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളുമായി ബ്ലോക്ക് ഹെൽത്ത് സൂപ്രണ്ട് കെ കെ ഗൗതമൻ. മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കാനും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചുവരുന്നു. പൊതുനിരത്തുകളിലെ കാടുകൾ വെട്ടിത്തെളിച്ചും മാലിന്യക്കൂനകൾ മാറ്റിയും മഴവെള്ളം ഓവുചാലുകളിലൂടെ ഒഴിഞ്ഞുപോകാതെ റോഡുകളിൽ കെട്ടിക്കിടക്കുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ ഇല്ലാതാക്കാൻ ഓടകൾ, തോടുകൾ എന്നിവ ശുചീകരിച്ചു. വെള്ളക്കെട്ടുകളിൽ ക്ലോറിനൈസേഷൻ, പരിസര ശുചീകരണം എന്നിവ നടത്തി. കൂടാതെ എലിപ്പനി, ഡെങ്കിപ്പനി അടക്കമുള്ള പകർച്ചവ്യാധികൾക്കെതിരെ ഏവരും ജാഗ്രത പുലർത്തണമെന്ന് ഡോക്ടർ ഗൗതമൻ വിശദീകരിച്ചു.
നമ്മുടെ കേരളത്തിൽ കാലവർഷം ആരംഭിക്കുകയായി. ജൂൺ 1-ാം തീയതി മുതൽ കാലവർഷം തുടങ്ങുമെന്നാണ് പ്രചരണം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു വേനൽമഴയ്ക്ക് നമുക്ക് പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപീകരിക്കുകയും തന്മൂലമായി പല സ്ഥലത്തും വെള്ളം കെട്ടിക്കിടന്ന് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ അത് നമുക്ക് എത്രയും പെട്ടെന്ന് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കാതെ ഒഴുകിപ്പോകുന്ന വെള്ളം, മലിനജലം ഒഴുകിപ്പോകുന്ന ഒരു രൂപത്തിൽ കാനകളും ഓടകളൊക്കെ വൃത്തിയാക്കുന്നൊരു ജോലിയാണ് പ്രധാനപ്പെട്ടത് ചെയ്യേണ്ടത്. കാരണം വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം കൊതുകുകൾ പെറ്റുപെരുകുകയും അതുപോലെ ഈച്ചകളുടെ ശല്യം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മഴക്കാലമാകുമ്പോൾ പുതിയ വെള്ളം മറ്റുള്ള കിണറുകളിലേക്കും അതുപോലെ കുളങ്ങളിലേക്കുമൊക്കെ ഒഴുകി എത്തും. അപ്പോൾ അതിൽ പല വിധത്തിലുള്ള മാലിന്യങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കിണറിൻ്റെ സൈഡൊക്കെ കെട്ടിയില്ലെങ്കിൽ ആ കിണറ്റിലേക്ക് പഴയ വെള്ളം, മലിനജലം എത്തുകയും അതുമൂലം മറ്റുള്ള അസുഖങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അതുപോലെ ഇപ്പം മഞ്ഞപ്പിത്തം അങ്ങനെ പകരുന്നൊരു അസുഖമാണ്, വെള്ളത്തിലൂടെ പകരുന്നൊരു അസുഖമാണ്. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ നമ്മൾ കുടിക്കാൻ പാടുള്ളൂ ഈ മഴക്കാലത്ത്. അതുപോലെ തന്നെ ഹോട്ടലുകൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളം തിളപ്പിച്ചതിന് ശേഷം മാത്രമേ കുടിക്കാൻ കൊടുക്കാവൂ. അതുപോലെ തന്നെ ഉറവിട നശീകരണം, നമ്മൾ കൊതുകുകൾ പെറ്റുപെരുകുന്നതിനുള്ള അവസ്ഥ ഇല്ലാതാക്കുക. പ്രധാനമായിട്ടും നമുക്ക് റബ്ബർ എസ്റ്റേറ്റുകൾ നമ്മുടെ ഈ ഏരിയയിൽ കുറച്ച് കൂടുതലാണ്. ആ റബ്ബർ എസ്റ്റേറ്റുകളിൽ റബ്ബർ ചിരട്ടകൾ എടുക്കുന്നുണ്ടായിരിക്കും. ആ ചിരട്ടകളിൽ ചെറിയ കുറച്ച് വെള്ളം കെട്ടി നിൽക്കുകയും ഈഡിസ് കൊതു വളർന്ന് പെറ്റുപെരുകാനുള്ള സാഹചര്യം നിലവിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിനെ തുടർന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മഴക്കാല പൂർവ്വ ശുചീകരണ അവലോകന യോഗം വിവിധ എല്ലാ പഞ്ചായത്തുകളെയും ചേർത്തുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തുകയുണ്ടായി.
അതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ആക്ഷൻ പ്ലാനുകൾ കുറച്ച് തീരുമാനിച്ചിട്ടുണ്ട്. അത് പ്രകാരം നമ്മൾ എല്ലാം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപരമായി നമ്മൾ ആക്രിക്കടകളിലേക്ക് പുറത്ത് കിടക്കുന്ന സാധനങ്ങളിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ടയറുണ്ടാക്കുന്ന സ്ഥലങ്ങൾ, ടയറിൻ്റെ റീസോളിങ് സ്ഥലങ്ങൾ, ഓട്ടോ ഗാരേജുകൾ, അതുപോലെ നാളികേരം വിൽക്കുന്ന സ്ഥലങ്ങൾ, നാളികേരത്തിന് ചിരട്ടകൾ എടുക്കുകയും അതിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതുകുകൾ പകരാനുള്ള സാഹചര്യം കൂടിയുണ്ട്.
വീടുകളിൽ ജൈവമാലിന്യ സംസ്കരണം നടത്തുകയും കൂടാതെ ഹോട്ടലുകൾ, അംഗനവാടികൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിൽ ഹെൽത്ത് കാർഡുകൾ നിർബന്ധമാക്കുകയും ചെയ്യണം. അതോടൊപ്പം ആരോഗ്യ പ്രവർത്തകരുടെയും ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും നിർദ്ദേശാനുസരണവും ജനങ്ങൾ തങ്ങളുടെ ആരോഗ്യ സുരക്ഷയ്ക്കായുള്ള പ്രവർത്തനങ്ങളും സ്വീകരിക്കേണ്ടതുണ്ടെന്നും അധികൃതർ അറിയിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് കെ കെ ഗൗതമൻ മഴക്കാല രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ മുൻനിർത്തി പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
ഹോട്ടലുകൾ, സ്കൂളുകൾ, അംഗൻവാടി എന്നീ സ്ഥലങ്ങളിൽ ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കുകയാണ്. കാരണം അവിടെ പാചകം ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കണം. കാരണം അവരിലൂടെയാണ് മറ്റുള്ളവർക്ക് അസുഖം പകരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് വളരെ ശ്രദ്ധ ബ്ലോക്ക് പഞ്ചായത്ത് അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഹെൽത്ത് കാർഡ് സംഘടിപ്പിക്കുകയും അതുപോലെ തന്നെ എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും എല്ലാ സ്കൂളും ഗ്രീൻ പ്രോട്ടോക്കോൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങണം. ഒരു പ്രാവശ്യം ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുകയും നമ്മൾ സ്റ്റീലിൻ്റെ ഗ്ലാസുകളും പാത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരു ഗ്രീൻ പ്രോട്ടോക്കോൾ നടപ്പിലാക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ എല്ലാ കിണറുകളും ബ്ലീച്ചിങ് പൗഡർ ഇട്ടുകൊണ്ട് കിണറിലെ വെള്ളം ശുദ്ധമാക്കി മാറ്റാം. അത് ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞൊരു മാസക്കാലമായി നമ്മൾ ഡ്രൈ കണ്ടെയ്നർ എലിമിനേഷൻ പ്രോഗ്രാമായിരുന്നു. അത് വീട്ടിലെ പാഴ്വസ്തുക്കളും ചെറിയ ചെറിയ മൂടികളും എല്ലാം പുറത്ത് കിടക്കുന്നതെല്ലാം ആ ഡ്രൈ കണ്ടെയ്നേഴ്സൊക്കെ മാറ്റിക്കൊണ്ട് നമ്മൾ കൊതുക് വളരാൻ ഇടയാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞൊരു മാസക്കാലമായി നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ എല്ലാ സ്ഥലങ്ങളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ആ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മഴക്കാല സമയത്ത് ദുരന്തം ആർക്കും ഡിസാസ്റ്റർ ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. അതുകൊണ്ട് ആ ദുരന്തമുഖത്തേക്ക് വരാനൊരു പ്രത്യേക ടീമിനെ തയ്യാറാക്കി, എല്ലാ പഞ്ചായത്തുകളും ഒരു ടീമിനെ തയ്യാറാക്കി ആ ടീം ഉണ്ടാക്കിയിട്ടുണ്ട്.
CCV news, Pazhayannur.